Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ബിരുദ പ്രവേശനവുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. തനത് വരുമാനം വർദ്ധിപ്പിക്കുവാൻ ബിരുദ വിദ്യാർത്ഥികളെ പിഴിഞ്ഞ് കേരള സർവകലാശാല. പരീക്ഷാ ഫീസുകൾ കുത്തനെ കൂട്ടിയതിന് പിന്നാലെയാണ് ബിരുദ പ്രവേശന ഫീസുകളും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അഡ്മിഷൻ ഫീസ് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിനുള്ള ഫീസ് ഇരുന്നൂറ്റി പത്ത് രൂപയിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുമായിട്ടാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മെഡിക്കൽ ഇൻസ്പെക്ഷൻ നാൽപ്പത് രൂപ, സ്പോർട്സ് അഫിലിയേഷൻ അഞ്ഞൂറ് രൂപ, യൂണിവേഴ്സിറ്റി യൂണിയൻ ഇരുന്നൂറ്റി നാൽപ്പത്, സ്റ്റുഡൻസ് എയ്ഡ് ഫണ്ട് നൂറ്റി ഇരുപത്, സ്റ്റുഡൻറ്റ് കെയർ ഫണ്ട് നാനൂറ്, മെട്രിക്കുലേഷൻ നൂറ്റിയഞ്ച്, റെക്കഗ്നേഷൻ മുന്നൂറ്റി പതിനഞ്ച് എന്നിങ്ങനെയാണ് പുതിയ ഫീസ്. സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരമാണ് ഫീസ് കൂട്ടിയിരിക്കുന്നത്. സർവകലാശാലകളടക്കം ഗ്രാന്റ് ഇൻ എയ്ഡഡ് സ്ഥാപനങ്ങളുടെ ശമ്പളവും പെൻഷനും ഉൾപ്പെടെയുള്ള ചെലവുകൾ സർക്കാരിൻ്റെ ബാധ്യതയല്ല എന്ന് ധനകാര്യ വകുപ്പ് നേരത്തെ തന്നെ സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. ശമ്പളത്തിനും പെൻഷനും മറ്റ് വികസന പ്രവർത്തനങ്ങൾക്കുമായി സർക്കാരിനെ മാത്രം ആശ്രയിക്കുകയാണ് സർവകലാശാലകൾ. എന്നാൽ സർവകലാശാലകൾക്ക് തനത് വരുമാനം കൂട്ടണമെന്നാണ് സർക്കാരിൻ്റെ നിലപാട്. വരുമാനം വർദ്ധിപ്പിക്കുവാൻ ഫീസ് നിരക്ക് കുത്തനെ വർദ്ധിപ്പിക്കുന്നത് നിർധനരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം അപ്രാപ്യമാക്കുന്നതാണ്. കഴിഞ്ഞ വർഷം കൂട്ടിയ പരീക്ഷാ ഫീസുകൾ കുറയ്ക്കുവാൻ സിൻഡിക്കേറ്റ് തീരുമാനിച്ചുവെങ്കിലും നടപ്പിലായില്ല. നിലവിലുള്ളതിൻ്റെ മൂന്നും നാലും ഇരട്ടിയാണ് നിലവിലിപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. തിയറി പേപ്പറുകൾക്ക് അൻപത് രൂപയിൽ നിന്നും നൂറ്റി അൻപത് രൂപയായും പ്രാക്ടിക്കലുള്ള തിയറികൾക്ക് അൻപത് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് രൂപയുമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇംപ്രൂവ്മെൻറ്റ് ഇത് യഥാക്രമം ഇരുന്നൂറ് മുന്നൂറ് രൂപയാണ്. സപ്ലിമെൻ്റ് പരീക്ഷയ്ക്ക് തിയറിക്ക് ഒരു പേപ്പറിന് മുന്നൂറ് രൂപയും പ്രാക്ടിക്കലിനുള്ള തിയറി പേപ്പറിന് മുന്നൂറ്റി അൻപത് രൂപയുമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ഇത് അൻപത് നൂറ് രൂപയായിരുന്നു. പുനഃപരിശോധനയ്ക്കുള്ള ഫീസ് മുന്നൂറ് അഞ്ഞൂറ് രൂപയാക്കിയിട്ടുണ്ട്. മാർക്ക് ഷീറ്റിനുള്ള ഫീസ് എഴുപത്തി അഞ്ച് രൂപയായിട്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.